ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
Vadakkanchery ഉപജില്ലാ കലോത്സവത്തിന് വരവൂരിൽ തിരിതെളിഞ്ഞു. varavoor ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വേദിയൊന്നായ ശ്യാമമാധവത്തിൽ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ച് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യനായ ആലത്തൂർ M P Shri K Radhakrishnan sir ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഈ വർഷത്തെ നമ്മുടെ സംസ്ഥാന കലോത്സവം നടക്കുന്നത് തൃശ്ശൂർ വെച്ച്. നമുക്കറിയാം, നിരവധി ഘട്ടങ്ങളിൽ നമ്മുടെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ വെച്ച് നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമായ കുട്ടികളുടെ കലോത്സവം ഇവിടെ വെച്ച് നടക്കുകയാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായി കൊണ്ടാണ് നമ്മുടെ സബ് ജില്ലാ കലോത്സവങ്ങൾ, അതുപോലെ തന്നെ ഉപജില്ലാ കലോത്സവങ്ങളെല്ലാം തന്നെ നടത്തുന്നത്. അത് നല്ലപോലെ നടത്തി വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
You are Pradeep M L A അധ്യക്ഷത വഹിച്ചു. Block panchayat president K V Nafeesa, Vadakkanchery A E O Sheeja Kuniyil, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V G Deep Prasad, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, വികസനകാര്യ standing committee chairperson P K Yashodamani, ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, block panchayat അംഗം പ്രീതി ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, M Veerachandran, V T Sajeesh, P S Pradeep, P K Anitha, T M Viyathukutty, V Sakeena, Varavoor G H S S principal K B Preetha, H M K Sethukutty എന്നിവരും പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം പതിനാല് വേദികളിലായി മത്സരങ്ങൾ ആരംഭിച്ചു.
ദിത്തത്ത ദിന്തത്ത ദിത്തത്ത ദിത്ത ദിഗിതത്തൈ ദിത്തത്ത ദിന്തത്ത ദിത്തത്ത ദിത്ത ദിഗിതത്തൈ. തപമാണ്ടു ദൈത്യൻ ബ്രഹ്മാണ്ടമഖിലം കരുത്തേന കൈക്കൽ അമർത്തിടുവാൻ.
ഒക്ടോബർ ഇരുപത്തഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനം wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്യും.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.